മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന Ernakulam വേങ്ങൂരിൽ രണ്ടു പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. ഇതോടെ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപതായി. ഇന്നലെ ഒരാൾ കൂടി മരിച്ചതോടെ മരണസംഖ്യയും മൂന്നായി ഉയർന്നു.
Vengoor പഞ്ചായത്തിൽ ഇന്ന് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത് രണ്ട് കുട്ടികൾക്ക്. ഇതോടെ ആകെ രോഗം ബാധിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത്. മഞ്ഞപ്പിത്തം ബാധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന കാർത്യായനി ഇന്നലെ മരിച്ചതോടെ ആകെ മരണം മൂന്ന്. കാർത്യായനിയുടെ കുടുംബത്തിന് അടിയന്തര ധനസഹായം കൈമാറിയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ.
ഒരുപാട് ആളുകൾ നമ്മളോട് ധനസഹായം ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വന്നപ്പോഴാണ് നമ്മൾ പഞ്ചായത്ത് മുന്നിട്ട് ഇറങ്ങിക്കൊണ്ട് തന്നെ ഒരു ചികിത്സാ സഹായനിധി രൂപീകരിക്കുകയും വളരെ നല്ല രീതിയിലുള്ള പ്രതികരണമായിരുന്നു തുടക്കത്തിൽ. അത്യാവശ്യം എല്ലാവരും തന്നെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പേഴ്സണലി ഇവർക്കൊക്കെ പൈസ കൊടുത്തതാണെങ്കിലും നമ്മളിങ്ങനെ ഒരു ആവശ്യം അന്വേഷിച്ചപ്പോൾ എല്ലാവരും പൈസ തന്ന് സഹായിച്ചിട്ടുണ്ടായിരുന്നു.
മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. മരിച്ച ശേഷം പണം കൈമാറാൻ നിൽക്കാതെ ചികിത്സയിൽ കഴിയുന്നവരെ സഹായിക്കണമെന്ന് നാട്ടുകാർ.
പിരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇതുവരെ നമുക്ക് അവിടെ കിടക്കുന്ന രോഗികൾക്ക് ഇതുവരെ ഒരു പൈസ കൊണ്ട് കൊടുക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. ഇന്നലെ ഒരു മരണം നടന്നു. ആ വീട്ടിൽ മരണശേഷമാണ് ഇവർ പൈസ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്ത് ഒരു മാസം പിന്നിട്ടിട്ടും വേങ്ങൂരിലെ മഞ്ഞപ്പിത്ത വ്യാപനത്തിന്റെ ആശങ്ക ഒഴിയുന്നില്ല. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.